നമസ്കാരം. പാകിസ്ഥാൻ ചൈന ബന്ധം ഏകദേശം വിള്ളൽ വീണ് അകന്നു പോകുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പാകിസ്ഥാന് മേൽ ചൈന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ചില പദ്ധതികളിൽ ധാരാളം കടം പാകിസ്ഥാൻ തിരിച്ചടക്കാനുണ്ട്. ആ തിരിച്ചടക്കാത്തതിനുള്ള അമർഷം ചൈനീസ് അധികാരികൾ കുറേ നാളായി പ്രകടിപ്പിച്ചു വരുന്നതാണ്. ഇപ്പോൾ ഇതാ പാകിസ്ഥാനുമായി അവർ ഏർപ്പെട്ടിരുന്ന പാകിസ്ഥാന്റെ റെയിൽവേ ശൃംഖല വികസിപ്പിക്കുന്നതിനുള്ള വലിയ വികസനങ്ങൾക്ക് കാരണമായേക്കാമായിരുന്ന ഒരു തീരുമാനത്തിൽ നിന്നും ചൈന പിന്മാറിയിരിക്കുകയാണ്. ഏകദേശം ദക്ഷിണേഷ്യയും അതുപോലെ തന്നെ മധ്യേഷ്യയും മിഡിൽ ഈസ്റ്റുമായിട്ടും അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടുള്ള വലിയ സാമ്പത്തികമായിട്ടുള്ള പദ്ധതികൾക്കും സാമ്പത്തികമായിട്ടുള്ള വളർച്ചയ്ക്കും കാരണമായേക്കാവുന്ന പാക് ചൈന സാമ്പത്തിക ഇടനാഴി അതിന് ഇവിടെ തിരശ്ശീല വീണിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ അതിന്റെ ധനസമ്പാദനത്തിന് വേണ്ടി, അതിന്റെ വികസനത്തിനുള്ള ധനം കണ്ടെത്തുന്നതിന് വേണ്ടി ഡെവലപ്മെന്റ് ബാങ്കിനെ സമീപിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. വളരെ ശ്രദ്ധേയമായൊരു സംഗതി എന്ന് പറയുന്നത്, ഷാങ്ഹായ് ഉച്ചകോടിയിൽ നമുക്കറിയാം പാകിസ്ഥാൻ അടക്കം പങ്കെടുത്തിരുന്നു. വലിയ രീതിയിലുള്ള സ്വാധീനം, അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പങ്കാളിത്തം പാകിസ്ഥാനും ചൈനയിൽ കാഴ്ചവെച്ചിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, 2020-ന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ ഉണ്ടായിരുന്ന ഒരു വലിയ രീതിയിലുള്ളൊരു വിള്ളൽ, ആ വിള്ളലിന് ഇപ്പോൾ ഏകദേശം തീരുമാനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മഞ്ഞുരുക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിർത്തിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിന്നിരുന്ന വിമാന സർവീസ് അടക്കം നിലച്ചു പോയിരുന്ന ഒരു സംഗതിയാണ്. അതെല്ലാം പുനരാരംഭിക്കുന്നതിനും ഇന്ത്യ ടൂറിസ്റ്റുകൾക്ക്, ചൈനീസ് ടൂറിസ്റ്റുകൾക്ക് വിസ അനുവദിക്കുന്നതിനുമടക്കമുള്ള തീരുമാനങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ബന്ധം ചൈന ഉപേക്ഷിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതൊരു പക്ഷേ പൂർണ്ണമായിട്ടില്ലെങ്കിൽ കൂടി ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ദൃഢമാക്കുക എന്നുള്ളത് ഇന്നത്തെ സ്ഥിതിയിൽ ചൈനയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. കാരണം റഷ്യയുമായിട്ടുള്ള ബന്ധം തന്നെയാണ്. റഷ്യയുടെ സ്വാധീനം കൂടി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുക, അതുവഴി പാകിസ്ഥാൻ ഇപ്പോൾ അമേരിക്കയുമായി കൂടുതൽ അടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ അടുത്തുണ്ടായ സംഘർഷത്തിൽ പോലും പാകിസ്ഥാന്റെ പക്ഷം പിടിക്കുന്ന ഒരു സമീപനം അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് ഇതിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ ശേഷം. അതുകൊണ്ട് തന്നെ ചൈന പാകിസ്ഥാൻ വിടുന്നു എന്നുള്ള രൂപത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രധാനമായിട്ടും ചൈനക്ക് പാകിസ്ഥാനിൽ നിന്നും കിട്ടാനുള്ള കടം അത് പാകിസ്ഥാനിൽ നിന്ന് നിലവിൽ കിട്ടാനുള്ള സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും അവർ കൂടുതൽ ഒരു കടബാധ്യതയിലേക്ക് കൂടി നീങ്ങേണ്ട എന്നുള്ള രീതിയിൽ ചൈനയിൽ നിന്നും പിൻവലിയുന്നത്.
മാത്രമല്ല, 2021 മുതൽ പാകിസ്ഥാനിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽപ്പെടുന്ന ചൈനീസ് പൗരന്മാരെ പാകിസ്ഥാനിലെ വിവിധ വിഘടനവാദികൾ ആക്രമിച്ചതായിട്ടുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിന് അവർക്ക് സുരക്ഷ ഒരുക്കണമെന്ന് ചൈന നിരന്തരം പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പാകിസ്ഥാൻ അക്കാര്യത്തിലും നിസ്സഹായരാണ്. അവർക്ക് വേണ്ട വിധത്തിലുള്ള സുരക്ഷ ഒരുക്കുന്നതിന് പാകിസ്ഥാൻ പൂർണ്ണ പരാജയമായിരുന്നു. അതെല്ലാം ചൈനയെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടത്. $60 ബില്യൺ പദ്ധതിയായിരുന്നു ചൈനയിലെ സിൻജിയാങ് പ്രവിശ്യ മുതൽ പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം വരെ നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഈ പദ്ധതി. അതാണിപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. കറാച്ചിയിൽ നിന്നും പെഷാവറിലേക്കുള്ള 1800 കിലോമീറ്റർ പാതയിലുള്ള കറാച്ചി റോഹ്രി മേഖലയുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ $1.5 ബില്യൺ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ നിന്നും വായ്പ തേടിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തു എന്ന് പറയുന്നത് റഷ്യയും ചൈനയും ഇന്ത്യയും അതുപോലെ തന്നെ ഉത്തര കൊറിയയും അങ്ങനെയുള്ള വലിയ രാജ്യങ്ങളും അവരോട് താതാത്മ്യം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരോട് അനുകമ്പ പ്രകടിപ്പിക്കുന്ന ചെറിയ ചെറിയ രാജ്യങ്ങളുമൊക്കെ ചേർന്നുകൊണ്ട് അമേരിക്കയെ ഒറ്റപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു നീക്കമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം പാകിസ്ഥാൻ അമേരിക്കയുടെ ഒരു ചേരിയാണ്. ഇന്ത്യക്കെതിരെ നിരന്തരം പ്രസ്താവന നടത്തുന്നു. പാകിസ്ഥാന്റെ സൈനിക മേധാവി തന്നെ അമേരിക്കയിൽ നിരന്തരം സന്ദർശനം നടത്തുന്നു. എന്നിട്ട് ഇന്ത്യക്കെതിരെ അനാവശ്യമായിട്ട് പ്രസ്താവന നടത്തുന്നു. അമേരിക്ക ആകട്ടെ അതിനെ നിരാകരിക്കുന്നുമില്ല, അതിനെ തടയിടുന്നുമില്ല. ഇത്തരത്തിലുള്ള പ്രസ്താവന നിലവിലെ സാഹചര്യത്തിൽ ചൈനയ്ക്ക് ഇന്ത്യയുമായുള്ള ബന്ധം ദൃഢമാക്കേണ്ടതുണ്ട്. കാരണം അമേരിക്ക ലോകമാകെ അവരുടെ ലോക പോലീസ് ചമഞ്ഞുകൊണ്ട് മുഴുവൻ താരിഫ് നിയമങ്ങളും അതുപോലെ തന്നെ എല്ലാ പിഴകളുമൊക്കെ ഈടാക്കുന്ന വലിയ ഒരു ട്രംപിൻ്റെ ഒരു ഏകാധിപത്യ മനോഭാവത്തിലുള്ള തീരുമാനമെടുക്കുന്നത് അമേരിക്കയിലെ ഫെഡറൽ കോടതി പോലും അതിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്, അതിനെ തടഞ്ഞിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് റഷ്യ, ചൈന, ഇന്ത്യ പോലെയുള്ള വലിയ രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾക്ക് കൂടുതൽ സ്വതന്ത്രമായ തീരുമാനമെടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഇനി ഏകധ്രുവ ലോകമല്ല, വലിയ മറ്റൊരു ചേരി കൂടി ലോകത്തുണ്ട് എന്ന് അമേരിക്കയെ ബോധിപ്പിക്കേണ്ട സമയം കൂടി, അല്ലെങ്കിൽ ലോകത്ത് ബോധിപ്പിക്കേണ്ട സമയം കൂടി അതിക്രമിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയൻ, അവർ അമേരിക്കയുടെ കൂടെയാണ് എന്നും നിന്നിരുന്നത്. യൂറോപ്യൻ യൂണിയനെ കൂടി കാണിക്കേണ്ട ബാധ്യത ഏഷ്യൻ രാജ്യങ്ങൾക്ക് ഇപ്പോൾ അവസ്ഥ വന്നിരിക്കുകയാണ്, പ്രത്യേകിച്ച് റഷ്യ. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഒരു സ്വാധീനം കൂടി ചൈനയുടെ ഈ തീരുമാനത്തിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ സ്വാധീനവും ഇന്ത്യയുടെയും റഷ്യയുടെയും സ്വാധീനം പൂർണ്ണമായിട്ടും ചൈനയുടെ തീരുമാനത്തിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് പക്ഷെ അമേരിക്ക ഒറ്റപ്പെടുത്തുക എന്നുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം കൂടിയാണ്. അമേരിക്കയുടെ പാകിസ്ഥാനിലെ സ്വാധീനം കുറയ്ക്കുക എന്നുള്ളതായിരുന്നു തീരുമാനം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത കൂടി ഇതിലുണ്ട്. ചൈന പാകിസ്ഥാനിൽ നിന്ന് പൂർണ്ണമായി അകലുകയാണെങ്കിൽ അമേരിക്ക പാകിസ്ഥാനിൽ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു സ്വാധീനം ചെലുത്തിയേക്കാമോ എന്ന് നമ്മൾ ഭയക്കേണ്ടതുണ്ട്. ഏതായാലും നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം പതിറ്റാണ്ടുകളായിട്ടുള്ള ബന്ധത്തിന് ചൈന തിരശ്ശീല വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.